അധികാരം കയ്യിൽ വന്നത് മുതൽ നിരവധി പരിഷ്കരണങ്ങളാണ് ട്രംപ് അമേരിക്കയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വിസ നിയമങ്ങളിലും തൊഴിൽ മേഖലയിലും നിരവധി പുതിയ തീരുമാനങ്ങൾ ട്രംപ് എടുക്കുന്നുണ്ട്. ഗ്രീൻ കാർഡ് അപേക്ഷകർക്കും H one B visa ഉടമകളുടെ പങ്കാളികൾക്കും വർക്ക് പെർമിറ്റ് പുതുക്കലിനായി കാത്തിരിക്കുമ്പോൾ കൂടുതൽ കാലം ജോലി ചെയ്യാൻ അനുവദിക്കുന്ന നിയമം റദ്ദാക്കാൻ യു എസ് സെനറ്റർമാർ ശ്രമിക്കുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വർക്ക് പെർമിറ്റ് പുതുക്കുന്ന കാലയളവിൽ അഞ്ഞൂറ്റി നാൽപ്പത് ദിവസം ജോലി ചെയ്യാനുള്ള നിയമമാണ് മാറ്റാൻ ശ്രമിക്കുന്നത്. ഒരാളുടെ വർക്ക് പെർമിറ്റ് കാലഹരണപ്പെടാൻ പോകുകയാണെങ്കിൽ അവർ പുതുക്കലിനായി അപേക്ഷിക്കുകയും അത് പ്രോസസ്സ് ചെയ്യുന്നതിനായി കാത്തിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അവർക്ക് തടസ്സമില്ലാതെ ജോലി തുടരാൻ കഴിയും. വർക്ക് പെർമിറ്റുകൾ നൂറ്റി എൺപത് ദിവസത്തേക്ക് മാത്രമേ സ്വയമേവ നീട്ടാൻ സാധിക്കുമായിരുന്നുള്ളൂ. ബൈഡന്റെ ഭരണകാലത്ത് അത് അഞ്ഞൂറ്റി നാൽപ്പത് ദിവസമാക്കി നീട്ടി. ഇത് വ്യക്തികൾക്ക് അവരുടെ ജോലിയോ ജോലി അവകാശങ്ങളോ നഷ്ടപ്പെടാതെ അവരുടെ റിന്യൂവൽ പ്രോസസ്സ് ചെയ്യുന്നതിനായി കൂടുതൽ സമയം കിട്ടുമായിരുന്നു. ഇപ്പോൾ റിപ്പബ്ലിക്കൻ സെനറ്റർമാരായ ജോൺ കെന്നഡിയും റിക് സ്കോട്ടും ബൈഡൻ ഭരണകാലത്ത് നടപ്പിലാക്കിയ ഈ നിയമം മാറ്റാനുള്ള പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, ഗ്രീൻ കാർഡ് ഉടമകൾ, H one B വിസയിൽ അമേരിക്കയിൽ കഴിയുന്നവർ എന്നിവരെ പ്രതികൂലമായി ബാധിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യക്കാരെയാണ് കൂടുതലായും ഇത് ബാധിക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെ ഈ നിയമം അമേരിക്കയിൽ കഴിഞ്ഞിരുന്ന നിരവധി അനധികൃത കുടിയേറ്റക്കാർക്ക് തൊഴിൽ ചെയ്യാൻ അവസരമൊരുക്കിയെന്നാണ് റിപ്പബ്ലിക്കൻ സെനറ്റർമാർ പറയുന്നത്. വർക്ക് പെർമിറ്റ് പുതുക്കാൻ സമയം നീട്ടി നൽകിയാൽ കുടിയേറ്റക്കാർ കൂടുതൽ സമയം രാജ്യത്ത് നിൽക്കും. ഇത് അമേരിക്കയുടെ ഇമിഗ്രേഷൻ നടപടികളെ പ്രതികൂലമായി ബാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. H one B, L one visa ഉടമകളുടെ ഭൂരിഭാഗം പങ്കാളികളും അമേരിക്കയിൽ ജോലി ചെയ്യുന്നവരാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ അവരുടെ തൊഴിൽ പെർമിറ്റുകൾ പുതുക്കി ലഭിക്കാൻ കാലതാമസം അനുഭവപ്പെടും. ഇത് പലരുടെയും ജോലി നഷ്ടമാകാൻ വരെ ഇടയാകും. വർക്ക് പെർമിറ്റുകൾ പുതുക്കി ലഭിക്കുന്നതിന് മുമ്പ് കാലാവധി അവസാനിച്ചാൽ അമേരിക്കയിലുള്ള പല കുടുംബങ്ങളെയും സാമ്പത്തികമായും ഇത് ബാധിക്കും. അധികാരമേറ്റത് മുതൽ അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് ഒഴിപ്പിക്കാൻ ട്രംപ് ഭരണകൂടം നിരവധി നീക്കങ്ങളാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് U S president Donald Trump വ്യക്തമാക്കിയിരുന്നു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുവാനുള്ള ഉത്തരവ് അടക്കം പ്രസിഡന്റായി ആദ്യ ദിവസം തന്നെ ട്രംപ് പുറപ്പെടുവിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ മുമ്പ് ഭീകരരെ പാർപ്പിച്ചിരുന്ന ഗ്വാണ്ടനാമോ ബേയിലുള്ള യു എസ് നാവികസേനാ കേന്ദ്രത്തിൽ തടവറ ഒരുക്കുമെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴത്തെ പുതിയ നീക്കവും കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ട് തന്നെയാണ്.